ഈ കാണുന്ന ചലാലുണ്ടല്ലോ, കസോളിന് ഏറ്റവും എളുപ്പമെത്താൻ പറ്റുന്ന ഒരു ട്രെക്കിംഗ് സ്പോട്ടാണ്.
കസോള് ബസ് ഇറങ്ങിയിട്ട് നമ്മൾ 2 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് എത്താൻ പറ്റും. ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ ബ്രിഡ്ജിൽ നിന്നാണ് നമ്മുടെ ചലാൽ ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഈ വരുന്ന വഴിയിൽ കിട്ടിയ രണ്ട് കൂട്ടുകാരാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് റൈറ്റിൽ കാണുന്ന ഏരിയയിലാണ് നമ്മൾ ഫസ്റ്റത്തെ പാർട്ട് 1 ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോയിൽ നമ്മൾ പ്രോപ്പറായിട്ട് ചലാൽ ട്രക്കാണ് കാണിച്ചു തരുന്നത്.
ഞാനിവിടെ മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും നല്ല രസമാണ്. ഞാൻ അന്ന് വന്നത് ഒരു ഈവനിങ്ങിന്റെ ടൈമിലാണ്, പക്ഷെ ഇപ്പോൾ ഒരു മോർണിംഗിന്റെ ഒരു വ്യൂ ആയ കാരണം നല്ല ക്ലിയർ ആയിട്ടെല്ലാം കാണാൻ പറ്റുന്നുണ്ട്.
നമ്മുടെ ചലാൽ ട്രക്ക് അങ്ങനെ സ്റ്റാർട്ടായിരിക്കാണ്. ഈ ബ്രിഡ്ജ് കാണുമ്പോൾ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുമെങ്കിലും നമ്മുടെ അടിയിൽ കുറേ പലകകളൊക്കെ ഇളകിയിട്ടുണ്ട് കേട്ടോ. വീഴില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഈ കാണുന്ന ചലാലുണ്ടല്ലോ, കസോളിന് ഏറ്റവും എളുപ്പമെത്താൻ പറ്റുന്ന ഒരു ട്രെക്കിംഗ് സ്പോട്ടാണ്.
ദേ വരുന്നത് കഴുതല്ല കുതിര അല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. നിങ്ങൾ ആർക്കെങ്കിലും എന്റെ പേരറിയാമെങ്കിൽ കമൻറ്റിൽ ഒന്ന് ആഡ് ചെയ്യേ.
ഇവിടെ നിന്ന് ഒരു 30-40 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചലാൽ വില്ലേജിലേക്ക് എത്താൻ പറ്റും. ഈ പോണ വഴി തന്നെ കുറച്ച് ചായ കഫേ ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിച്ച് മാഗി എന്താ വെച്ചാൽ കഴിച്ചിട്ട് നമുക്ക് പയ്യെ പോകാം.
സീസൺ സ്റ്റാർട്ട് ആവാത്തതുകൊണ്ട് എല്ലാ കടകളും തുറന്നിട്ടില്ല. പക്ഷെ അതുപോലെ തന്നെ രാത്രികളിൽ എല്ലാ കടകളും ഓണായിരിക്കും കേട്ടോ. നല്ല രസമായിരിക്കും ഇവിടെ.
വലിയ ഓവർ ബഡ്ജറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ നോർമലുള്ള ഒരു ബഡ്ജറ്റിനെ കാട്ടി ചെറിയൊരു വ്യത്യാസം.
ഈ പോകുന്ന വഴികളൊക്കെ എത്ര അടിപൊളിയാന്ന് നോക്കിയാൽ നല്ല രസമല്ലേ ഇങ്ങനെ കണ്ടിരിക്കാൻ, അതുപോലെ തന്നെ കണ്ട് നടക്കാൻ.
ഇതിൽ കൂടെ നടക്കുന്നുണ്ടല്ലോ ഒരു ഫ്രഷ് എയറാണ് ഫീൽ ചെയ്യണത്. കസോൾ എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആണ്. പക്ഷെ അവിടെ നിന്ന് ഈ ചലാലേക്ക് വരുമ്പോൾ ആ ക്രൗഡൊക്കെ മാറി ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്.
ശരിക്കും ഉണ്ടല്ലോ ഈ റൈറ്റിൽ കാണുന്ന റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ടായിരുന്നു. കഴിഞ്ഞ മറ്റേ ഫ്ലഡ് പോലെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായില്ലേ, ലാൻഡ് സ്ലൈഡിൽ സംഭവങ്ങളൊക്കെ പോയിട്ട് ഇങ്ങനെ തകർന്നിരിക്കണം കേട്ടോ. നമ്മളിത് എന്ത് വിശ്വസിച്ചാണ് ഇവിടെ നിൽക്കാന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ ഇത് നോക്കി എന്ത് രസമാണല്ലോ ഈ കളേഴ്സ് കാണാൻ. നമ്മുടെ നാട്ടിലത്തെ ഒരു ഫീലേ അല്ല. ഭയങ്കര ഇവിടെ വന്ന് നമുക്ക് ഇത്രയും എൻജോയ് ചെയ്യാൻ പറ്റണത് ഇപ്പോഴാണ് കേട്ടോ. കാരണം എന്താ പറയുക, ഇത്രയും കളേഴ്സ്, ഈ പറഞ്ഞ പോലെ പച്ച, നീല, മഞ്ഞ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി കാണാൻ വേണ്ടിയിട്ട്. ഭൂപ്രകൃതി. പിന്നെ ഇത് കാണുമ്പോൾ നല്ല വെയിലായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നമുക്കങ്ങനെ വെയിലൊന്നും ഫീൽ ചെയ്യണില്ല കേട്ടോ. കാണാൻ നല്ലൊരു ചെറിയൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പൈൻ മരങ്ങളൊക്കെ വരുമ്പോഴല്ലോ സംഭവം സെറ്റാണ്. നല്ല രസമാണ് ഇങ്ങനെ കണ്ട് നടക്കാനൊക്കെ. ഞാനപ്പോൾ ഇതിന്റെ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ല ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടോ. അപ്പോൾ കസോള് വരുന്നത് എല്ലാവരും ഈ ചെറിയൊരു ട്രക്ക്, പക്ഷെ ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു ട്രക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ.